ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എൻ്റെ അമ്മ കുട്ടിക്കാലത്ത് ചെയ്ത ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പോവാണ്. നമുക്കത് ട്രൈ ചെയ്ത് നോക്കാം. പൊ- പൊട്ടിയ കുപ്പിവളയുടെ കഷ്ണമാണ്. ഇതും കൊണ്ട് നമുക്ക് എക്സ്പെരിമെൻറ്റ് തുടങ്ങാം. ഇങ്ങനെ വെച്ച് ചൂടാക്കണം. വീട്ടിൽ ബോറടിച്ചിരുന്നപ്പോൾ അ- അമ്മ കുപ്പിവള കഷ്ണം കണ്ട് എന്നോട് പറഞ്ഞു, അമ്മ പണ്ട് ബ്രേസ്ലെറ്റ്സും മാലയും കമ്മലും ഒക്കെ ഉണ്ടാക്കുമായിരുന്നു അന്ന് ഈ കുപ്പിവള കഷ്ണങ്ങളും കൊണ്ട്. അതുകൊണ്ട് ഞാൻ അമ്മയുടെ പെർമിഷൻ ചോദിച്ച് അമ്മയുടെ സൂപ്പർവിഷനോടെ ഞാൻ ഈ ആക്ടിവിറ്റി ചെയ്തു. ഇതാ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് വരും. ആ, ദാ ഇങ്ങനെ അടഞ്ഞു വരും, ഒരു ഷേപ്പിൽ വരും. പിന്നെ ഉണങ്ങുമ്പോൾ അതിൻ്റെ ആ കരി പോയിക്കോളും. ഈ നിങ്ങൾക്കും ബോറടിക്കുമ്പോൾ ഇങ്ങനത്തെ എക്സ്പെരിമെൻറ്റ്സ് ഒക്കെ ചെയ്യണേ. ഉണ്ടാക്കിയത് ഇത്രയേ ഉള്ളായിരുന്നു, ഇനിയും ഉണ്ടായിരുന്നു, പക്ഷെ അത് തറ വീണ് പൊട്ടിപ്പോയി. ഇത് വേണമെങ്കിൽ നമുക്ക് ഹോം ഡെക്കറേഷനായിട്ട് ഉപയോഗിക്കാം, കമ്മലായിട്ട് ഉപയോഗിക്കാം, കുറേ ഉണ്ടെങ്കിൽ മാലയാക്കാം, ഇതെല്ലാം ഉണ്ടാക്കാം. ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ മുതിർന്നവരുടെയോ മാതാപിതാക്കളുടെയോ സൂപ്പർവിഷനോടെ ചെയ്യണം. അതുമല്ല, ഇങ്ങനെ ബോറടിക്കുമ്പോൾ ഇങ്ങനത്തെ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ പോസ്റ്റ് ചെയ്യണേ. Thank you, by.